Krishna Prana Vrindavan ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു കൃഷ്ണാനുഭവമാണ് പങ്കുവയ്ക്കുന്നത്. ഒരു സന്തുഷ്ട കുടുംബത്തിലേക്ക് അവിചാരിതമായി വന്ന രോഗം ആ കുടുംബത്തെ ഒന്നാകെ താറുമാറാക്കി. രണ്ട് കുട്ടികളും ഭാര്യയും അമ്മയും അച്ഛനും അടങ്ങുന്നതാണ് സുമേഷിൻ്റെ കുടുംബം. ഏറെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അവർ ജീവിതത്തിൽ വളരെ ഹാപ്പിയായിരുന്നു. അവരുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ഒരു സ്വന്തമായ വീട്. അതുവരെ അവർ വാടക വീട്ടിലായിരുന്നു. എന്നാൽ അധികം വൈകാതെ ലോണെടുത്തും പല കടങ്ങൾ വാങ്ങിയുമൊക്കെ അവരൊരു മനോഹരമായ സ്വപ്ന ഭവനം സ്വന്തമാക്കി. ആ ഭവനത്തിന് അവരെല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് വീട് കൂടലും നടത്തി. മനോഹരമായ ഭവനത്തിലേക്ക് എല്ലാവരും എത്തിച്ചേർന്നു. അവർക്ക് ആശംസകൾ അർപ്പിച്ചു ഒക്കെ ചെയ്തു. പെടുന്നനാണ് സുമേഷിന് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകുന്നത്. കടുത്ത ബാക്ക് പെയിൻ. പല ഡോക്ടർമാരെ കാണിച്ചിട്ടും ബാക്ക് പെയിന് മാറുന്നില്ല. അങ്ങനെ ഒടുവിൽ നട്ടെല്ലിന് അപൂർവങ്ങളിൽ അപൂർവമായി ബാധിക്കുന്ന ക്യാൻസർ രോഗമാണെന്ന് ഡോക്ടർ തീറ എഴുതുകയുണ്ടായി. ഫോർത്ത് സ്റ്റേജാണെന്നും ഡോക്ടർ പറയുകയുണ്ടായി. റേഡിയേഷൻ ചെയ്യണം. 38ഓളം റേഡിയേഷൻ ചെയ്താൽ മാത്രമേ ആ കൃത്യമായിട്ടും ആ കോശങ്ങളെ എടുത്ത് ഒഴിവാക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നീട് ഫോർത്ത് സ്റ്റേജുമാണ് എന്നത് കൊണ്ട് തന്നെ ആ കുടുംബം അങ്ങോളം അതിൻ്റെ ചിലവുകളെക്കുറിച്ചൊക്കെ ആവലാതിപ്പെട്ടു. അങ്ങനെ നാട്ടുകാരുടെയും മറ്റ് ബന്ധുക്കളുടെയൊക്കെ സഹായത്തോടു കൂടി കുറച്ച് പണം പിരിച്ചുകൊണ്ട് അവർക്ക് ചെയ്യാനുള്ള ഓപ്പറേഷനും റേഡിയേഷനുള്ള തുക എങ്ങനെയോ ഒപ്പിച്ച് തീർത്തു. പക്ഷേ എന്നിട്ടും തീർന്നില്ല ഭഗവാന്റെ പരീക്ഷണം എന്ന് പറയുന്നത്. പെട്ടെന്ന് കുഞ്ഞുങ്ങൾക്ക് പനി വരികയും ആ പനി പകർന്ന് ന്യൂമോണിയയായിട്ട് സുമേഷിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുകയും ചെയ്തു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അത്യാഹിത വാർഡിലായിരുന്നു. ICUയിലേക്ക് മാറ്റി. ഒട്ടും ശ്വാസമെടുക്കാൻ പറ്റില്ലായിരുന്നു. ഓക്സിജൻ സിലിണ്ടർ ഇല്ലാതെ ഒന്ന് അനങ്ങാൻ പോലും സാധിക്കില്ല. ഭക്ഷണം കഴിക്കാൻ പോലും കഴിയാത്ത അവസ്ഥ. ഇനി തിരിച്ചു കിട്ടുമോ എന്നുള്ളത് സംശയമായിരുന്നു. കരഞ്ഞു തളർന്ന സുമേഷിൻ്റെ ഭാര്യയ്ക്ക് എപ്പോഴോ മറന്നുപോയ ഭക്തിയുടെ ഓർമ്മ വരികയാണ്. ഭഗവാൻ ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കാൻ അവർ തീരുമാനിക്കുകയാണ്. ഗുരുവായൂരപ്പൻ്റെ ഒരു ഫോട്ടോയെക്കുറിച്ച് അപ്പോഴാണ് അറിവ് ലഭിക്കുന്നത്. ഈ ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഈ സ്ക്രീനിൽ കാണുന്ന കുസൃതി കുടുക്കയുണ്ടല്ലോ, ആ വെണ്ണക്കണ്ണൻ. ഈ കള്ളക്കണ്ണന് ഒരു ചരിത്രമുണ്ട് കേട്ടോ. ഈ കാണുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ, ഈ ഫോട്ടോ പണ്ട് ഒരു മകൻ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് തൻ്റെ രോഗിയായ അമ്മയുടെ തലണയ്ക്ക് അടിയിലേക്ക് വയ്ക്കുകയുണ്ടായി. അമ്മ വളരെ വലിയൊരു കൃഷ്ണഭക്തയായിരുന്നു കേട്ടോ. അങ്ങനെ ഡോക്ടർമാരൊക്കെ പറഞ്ഞു, ഈ അമ്മയുടെ ജീവിതം കഴിയാറായി, മരിക്കാനായി, അതുകൊണ്ട് തന്നെ വളരെ സീരിയസ് ആണ്, അപ്പോൾ നിങ്ങൾ അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചോളൂ, കാണാൻ അറിയേണ്ടവരോടൊക്കെ പറയൂ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വളരെ ദുഃഖത്തിലാണ് ആ മകൻ. ആ മകന് മറ്റ് ആരുമില്ല, അമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് അമ്മ ആ മകനെ നോക്കിയത്. അങ്ങനെ ആ മകൻ ഇങ്ങനെ ഒരു ഫോട്ടോ അമ്മയുടെ തലണയ്ക്കടിയിൽ വെക്കുകയും പിന്നീട് നടന്നത് ഡോക്ടർമാരെ പോലും അതിശയിപ്പിക്കുന്ന മാറ്റമാണ്. അങ്ങനെ ഒരു കഥ സുമേഷിൻ്റെ ഭാര്യയുടെ ശ്രദ്ധയിലും പെട്ടു. അവർക്കാരോ അങ്ങനെ ഒരു കഥയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അവരുടനെ തന്നെ ഈ ഫോട്ടോസ്റ്റാറ്റ് എടുത്തുകൊണ്ട് തൻ്റെ ഭർത്താവ് കിടക്കുന്ന ICUയുടെ തലണയ്ക്കടിയിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ് നേഴ്സുമാരോട്. അവരതുപോലെ അനുസരിക്കുകയുണ്ടായി. പിന്നീട് നടന്നത് അത്ഭുതമായിരുന്നു. ശ്വാസമെടുക്കാൻ പോലും ബുദ്ധിമുട്ടിയിരുന്ന ഭർത്താവിന് പതുക്കെ പതുക്കെ ഭേദമാവാൻ തുടങ്ങി. അദ്ദേഹത്തിനെ വാർഡിലേക്ക് മാറ്റി. എന്നാലും എണീറ്റ് നിൽക്കാനോ നടക്കാനോ ഒന്നും സാധിക്കില്ലായിരുന്നു. ഭക്ഷണം കഴിക്കാൻ പോലും സാധിക്കില്ലായിരുന്നു. എന്നാൽ ഒരു 18 ദിവസത്തോളം ഹോസ്പിറ്റലിലെ വാസത്തോടു കൂടി ഒരുവിധം ഭേദമാവുകയും അവർ തിരിച്ച് വീട്ടിലേക്കും വരികയും ചെയ്തു. എങ്കിലും ഓക്സിജൻ സിലിണ്ടർ ഇല്ലാതെ ഈവൻ ടോയ്ലറ്റിലേക്ക് പോലും പോകാൻ അവർക്ക് സാധിച്ചിരുന്നില്ല. എന്തായാലും ഭഗവാനോടുള്ള അടങ്ങാത്ത ഭക്തി അത് അവർക്കുണ്ടായിരുന്നു. മാത്രവുമല്ല, നാരായണീയത്തിലെ അസ്മിൻ പരാത്മിനനുപാതകൽപ്യ തൊമിത്ത മുതവാപിത പത്മയോന അനന്തഭൂമാ മമരോഗരാശി നിരുന്തി വാതാലയ വാസവിഷ്ണു എന്ന് പറയുന്ന ശ്ലോകം അവർ ദിവസവും ചൊല്ലുമായിരുന്നു. ഭഗവാനെ ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു. ഇന്ന് സുമേഷ് തൻ്റെ വീടിൻ്റെ മുറ്റത്തൊക്കെ നടക്കാൻ തുടങ്ങി. പൂർണ്ണമായും കിടപ്പിലായ ഒരു രോഗി, ഓക്സിജൻ ഇല്ലാതെ ഒരടി പോലും വയ്ക്കാൻ സാധിക്കാത്ത വ്യക്തി, ഡോക്ടർമാർ പോലും കൈയൊഴിഞ്ഞു. എന്നാൽ ഭഗവാൻ guruvayoorappan എ മുറുകെ പിടിച്ചതോടുകൂടി അവരുടെ കഷ്ടതകളെല്ലാം പൂർണ്ണമായിട്ടും അകലുകയാണ്. ഇന്നവർക്കൊരു പ്രതീക്ഷയുണ്ട്. കുറച്ചു മുന്നേ വരെ ആ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല അവർക്ക്. ജീവിതത്തിൽ ആ പിഞ്ചു കുഞ്ഞുങ്ങളും ഇനി എങ്ങനെ ജീവിക്കുമെന്നുള്ള ചിന്തയിലുമൊക്കെ ആയിരുന്നു ആ ചേച്ചി ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് അവർക്കൊരു പ്രതീക്ഷയുണ്ട് ഭഗവാനിൽ. തീർച്ചയായിട്ടും അവർക്ക് പഴയ പോലെ അല്ലെങ്കിലും ആ മക്കൾക്ക് അച്ഛനായിട്ട് എല്ലാ കാലവും അദ്ദേഹം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ, ഭഗവാൻ ഒരിക്കലും തന്നെ വിധവയാക്കില്ല എന്ന ആ സ്ത്രീയുടെ പ്രതീക്ഷ. നമ്മുടെ ഗുരുവായൂരപ്പനേക്കാൾ വലിയൊരു ഡോക്ടറുണ്ടോ ലോകത്ത്? ഭഗവാനേക്കാൾ വലിയ ഡോക്ടറുണ്ടോ? ഏതായാലും ഭഗവാന്റെ ഈ കഥ പങ്കുവയ്ക്കാൻ സാധിച്ചതിൽ നന്ദി. ഇത് കേൾക്കാൻ നിങ്ങൾ കാട്ടിയ ഇതിൽ വളരെയധികം നന്ദി അറിയിക്കുകയാണ്. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. രാധേശ്യാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങളുടെ മുന്നോട്ടുള്ള സപ്പോർട്ടാണ് എൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് കരുത്തേകുന്നത്. Thank you.